നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്യന്തം വാശിയേറിയ പോരാട്ടമാണ് Saudi അറേബ്യയിലെ കിങ്സ് കപ്പിൽ നമ്മൾ കണ്ടത്. പക്ഷെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അൽ നസറിനെ പരാജയപ്പെടുത്തിയ ആ കിരീടവും Al Hilal തന്നെ സ്വന്തമാക്കി. ഈ സീസൺ അൽ ഹിലാലിന് വല്ലാത്തൊരു സീസണാണ്. Saudi Pro League നേടി, സൂപ്പർ കപ്പ് നേടി, ഇപ്പോഴിതാ കിങ്സ് കപ്പും സ്വന്തമാക്കുന്നു. മത്സരം ജിദ്ദയിൽ വെച്ചാണ് നടന്നത്. വളരെ മികച്ച പോരാട്ടം ഇരു ടീമും കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ പുറത്തെടുത്തു. തുടക്കം മുതൽ ആവേശോജ്വലമായിരുന്നു. ഒരുപാട് മനോഹരമായ മുഹൂർത്തങ്ങൾ ഉണ്ടായിരുന്നു. Cristiano യുടെ ആ ഒരു ബൈസിക്കിൾ അറ്റംപ്റ്റ്, അത് ഗോളായിരുന്നെങ്കിൽ അതൊരു വല്ലാത്ത ഗോളാവുമായിരുന്നു. ബട്ട് പോസ്റ്റിലടിച്ച് മടങ്ങി. ഇരു ഭാഗത്തെയും താരങ്ങൾക്ക് റെഡ് കാർഡ് ലഭിച്ചു. ഓസ്പിനക്ക് റെഡ് കാർഡ് 56-ാമത്തെ മിനിറ്റിലാണ് ലഭിക്കുന്നത്. Al Nassr 10 പേരായിട്ട് ചുരുങ്ങി. ഒരു ആക്രമണം തടയാൻ വേണ്ടി അദ്ദേഹം പെനാൽറ്റി ഏരിയ വിട്ട് പുറത്തുപോയി, ഫൗൾ കമ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അതിന്റെ ഭാഗമായിട്ട് ഓസ്പിനക്ക് റെഡ് കാർഡ്. ഒരു പക്ഷേ ഓസ്പിനയുടെ അൽ നസറിനായിട്ടുള്ള അവസാന മത്സരമായിരിക്കും അത്. അത് ഈ രൂപത്തിൽ അവസാനിക്കുന്നു. മറുഭാഗത്ത് അലിയൽ ബുലൈഹിക്ക് റെഡ് കാർഡ് ലഭിക്കുന്നു. കളിയുടെ അവസാനത്തിലാണത്, 87-ാമത്തെ മിനിറ്റിലാണ് സംഭവിക്കുന്നത്. അനാവശ്യ പ്രകോപനം, റഫറി റെഡ് കാർഡ് കൊടുത്തു വിട്ടു. കൂലിബലിക്ക് റെഡ് കാർഡ്, അത് പക്ഷേ ഒരു ആക്രമണത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. എതിർ ടീം ഗോൾ കീപ്പറുടെ ദേഹത്ത് അദ്ദേഹം ചവിട്ടുന്നു. ആ രൂപത്തിൽ സംഭവിച്ചതുകൊണ്ട് റെഡ് കാർഡ് ലഭിക്കുന്നു. അങ്ങനെ ഇരുഭാഗത്തുമായിട്ട് 3 റെഡ് കാർഡുകളൊക്കെ കണ്ടു. കളി തുടക്കം മുതൽ ആവേശോജ്വലം. ആദ്യം Al Hilal ലീഡെടുക്കുന്നു. ആ ഗോളിന് അവർ വിജയിച്ചു കയറുമെന്ന തോന്നൽ. ഒടുവിൽ ഐമൻ യഹിയയുടെ ഗോളിന് Al Nassr ഒപ്പം പിടിക്കുന്നു. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ തുടക്കത്തിലെ രണ്ട് ടീമിലെയും താരങ്ങൾ, അതും വമ്പൻ താരങ്ങൾ പെനാൽറ്റി മിസ് ചെയ്യുന്നത് കണ്ടു തുടങ്ങുന്നു. ഒടുവിൽ സഡൻ ഡെത്തിലെ കാര്യം തീരുമാനമാകുന്നതാണ് സംഭവിച്ചത്. ഏതായാലും കളിയുടെ 7-ാമത്തെ മിനിറ്റിൽ മിട്രോവിച്ചിലൂടെ Al Hilal ലീഡെടുത്തു. മറുപടി എടുക്കാനുള്ള അൽ നസറിന്റെ ശ്രമങ്ങൾ ഫലവത്താകുന്നില്ല. ഇടവേള സമയത്ത് 1-0 Al Hilal മുന്നിൽ. രണ്ടാം പകുതിയിൽ ഡേവിഡ് ഓസ്പിനക്ക് റെഡ് കാർഡ് ലഭിച്ചതോടെ Al Nassr 10 പേരായിട്ട് ചുരുങ്ങുന്നു. പിന്നെ വലീദിനെ ഗോൾ കീപ്പറായിട്ട് അവർ ഇറക്കുകയാണ്. കളി പുരോഗമിക്കവേ 88-ാമത്തെ മിനിറ്റിലാണ് ഐമൻ യഹിയ അൽ നസറിന് സമനില നേടിക്കൊടുത്ത ഗോള് കണ്ടെത്തുന്നത്. യാസിൻ ബോനോയുടെ ഒരു മികവ് അൽ ഹിലാലിന് വലിയ രൂപത്തിൽ തുണയായ ഒരു മത്സരം കൂടിയാണിത് എന്ന് പറയേണ്ടി വരും. പിന്നെ എക്സ്ട്രാ ടൈമും കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ട്. പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ തുടക്കത്തിൽ ഇരുഭാഗത്തും താരങ്ങൾ പെനാൽറ്റി മിസ് ചെയ്യുന്നു. റൂബൻ നെവസും അലക്സ് ടെല്ലസുമാണ് അത് മിസ് ചെയ്യുന്നത്. എന്നാൽ Cristiano യും മിട്രോവിച്ചും അടങ്ങുന്ന മറ്റ് പ്രധാന താരങ്ങളൊക്കെ പന്ത് വലയിലേക്ക് എത്തിച്ചു. ഒടുവില് 5-4 Al Hilal വിജയിച്ചു, കിരീടമുയർത്തി. ആ നിമിഷത്തിൽ ഷൂട്ടൗട്ടിൽ വീണു പോയപ്പോ Cristiano കരയുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും ആരാധകരുടെ ഹൃദയം നുറുങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.